ഒരാളോട് ഇഷ്ടം തോന്നിയാൽ നമ്മൾ ആദ്യം പറയുന്നത് I LOVE YOU എന്നല്ലേ? പറയാൻ മാത്രമല്ല, കേൾക്കാനും നല്ല രസമുള്ള വാക്കാണിത്. എന്നാൽ I LOVE യുവിന് ബൈ ബൈ പറയേണ്ട സമയം വന്നു കഴിഞ്ഞു. I LOVE യുവിന് പകരം പറയേണ്ട പുതിയ പുതിയ വാക്കുകൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് ലോകം. You are snuffle dog എന്നാണ് സ്വീഡനിൽ I LOVE യുവിന് പകരം പറയുന്ന വാക്ക്. നോർഡിക് ഫോറസ്റ്റിൽ കാണപ്പെടുന്ന ഒരു വൈകാരിക ജീവിയാണത്രേ ഈ സ്നഫിൾ ഡോഗ്. കൊറിയയിൽ I LOVE യുവിന് പകരം പറയുന്ന വാക്ക് "You are the rice I eat every day" എന്നാണ്. ആർട്ടിക് മേഖലയിലെ ഇനീഡ് എന്ന വിഭാഗം പറയുന്നത് "I will love you as long as ice is there" എന്നാണ്. "You are my apple soul" എന്നാണ് റോമാക്കാർ പറയുന്നത്. സ്പാനിഷ്കാർ പറയുന്നത് കുറച്ച് വെറൈറ്റി ആയാണ്, "You are my half orange." കേൾക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ? നീ ഇല്ലെങ്കിൽ എന്റെ ജന്മം പൂർണ്ണമാകുന്നില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി എന്തായാലും I LOVE YOU കുറച്ചുനാൾ റെസ്റ്റ് എടുക്കട്ടെ, അല്ലേ?